പെണ്ണിന്റെ പേരല്ല തങ്കമണി, നൊന്ത നാടിന്റെ പേരല്ലോ തങ്കമണി. കേരളത്തെ നടുക്കിയ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമാണ് തങ്കമണി. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദിലീപ് നായകനായി എത്തുന്ന ചിത്രം മാർച്ച് ഏഴിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ട്രെയിലർ ഇറങ്ങിയ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ് എന്ന് പറയാം. കേരള മനസാക്ഷി നടുക്കിയ ഇടുക്കി തങ്കമണി സംഭവത്തിന്റെ മുപ്പത്തി ഏഴാമത് വാർഷിക ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടത്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ചരിത്ര സംഭവമായി എത്രമാത്രം ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതും പ്രേക്ഷകരുടെ ഒരു കാത്തിരിപ്പിന് കാരണം തന്നെയാണ്. ദിലീപിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമതായി എത്തുന്ന ചിത്രത്തിൽ തങ്കമണി രണ്ട് കാലഘട്ടങ്ങളിലുള്ള വേഷപ്പകർച്ചയിൽ ഇതുവരെ കാണാത്തൊരു ലുക്കിലാണ് ദിലീപ് എത്തുന്നത്. ചിത്രത്തിനായി കാത്തിരിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന ഒട്ടേറെ ഘടകങ്ങളും ഉണ്ട് ചിത്രത്തിൽ. ഇടുക്കി തങ്കമണിയിൽ നടന്ന യഥാർത്ഥ സംഭവത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായി എത്തുന്ന ചിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യമായുള്ള സംഭവമായാണ് പറയുന്നത്. ട്രെയിലറിലെ തീക്ഷ്ണമായ കണ്ണുകളും നരകയറിയ മുടിയും താടിയുമൊക്കെയുമായി ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ദിലീപ് അങ്ങനെ എത്തുകയുമാണ്. അതിൽ നിന്നും വിഭിന്നമായി യുവാവായുള്ള ലുക്കിലും ദിലീപിനെ നമുക്ക് ട്രെയിലറിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സിനിമയുടെ ടീസറും വളരെയേറെ ശ്രദ്ധ നേടിയിരുന്നു. പെണ്ണിന്റെ പേരല്ല തങ്കമണി എന്ന് തുടങ്ങുന്ന പാട്ടും സിനിമയുടെ ആത്മാവും ആയിരുന്നു. ഈ ലിറിക്കൽ ഗാനം പ്രേക്ഷകർ അത്യന്തം ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് വേണം പറയാൻ. അത്യന്തം ദാരുണമായ പോലീസ് നരനായാട്ട് എങ്ങനെയാണ് ഒരു നാടിനെ മുഴുവൻ ബാധിച്ചതെന്നും അതിന് പിന്നാലെ നടന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നെന്നുമാണ് ഈ സിനിമയുടെ പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തി ചാർജും വെടിവെപ്പും ഉണ്ടായ സംഭവങ്ങളാണ് സിനിമ സംസാരിക്കുന്നത്. ചിത്രത്തിൽ കണ്ണീർ മാത്രമല്ല, ദിലീപ് നീതാപിള്ളയുടെ പ്രണയരംഗങ്ങളും ചിത്രത്തിൽ ഉണ്ട് എന്ന് നമുക്ക് ട്രെയിലറിലൂടെ കാണാൻ സാധിക്കും. ഒരു ഗ്യാപ്പിന് ശേഷം ദിലീപ് വ്യത്യസ്ത വേഷത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ നടന്റെ എല്ലാ ഇമോഷൻസും വേരിയേഷൻസും ഒക്കെ നമുക്ക് കാണാൻ പോകുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും തങ്കമണി എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ദിലീപിന്റെ കരിയറിലെ തന്നെ തങ്കമണി മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ സംശയം ഇല്ലതാനും. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി, ഇഫാൻ മീഡിയയുടെ ബാനറിൽ റാഫി മദിര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ നീതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്. കൂടാതെ മലയാളത്തിലെയും തമിഴിലെയും ഒരു വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ എത്തുന്നത്. അജ്മൽ അമീർ, സുദേവ് നായർ, സിദ്ദിഖ് മനോജ് കെ ജയൻ, കോട്ടയം രമേശ്, മേജർ രവി, സന്തോഷ് കീഴാറ്റൂർ, അസീസ് നെടുമങ്ങാട്, തൊമ്മൻ മാങ്കുവ, ജിബിൻ ജി, അരുൺ ശങ്കരൻ, മാളവിക മേനോൻ, രമ്യ പണിക്കർ, ശിവകാമി, അംബിക മോഹൻ, സ്മിനു, തമിഴ് താരങ്ങളായ ജോൺ വിജയ്, സമ്പത്ത് റാം എന്നിവർക്ക് പുറമെ അൻപതിലധികം ക്യാരക്ടറും ആർട്ടിസ്റ്റുകളും ഈ ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്കമണി ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ദിലീപിനൊപ്പം ബസ് യാത്രയ്ക്ക് അവസരം ഒരുക്കുകയും ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ എന്ന് പറയാം. ബസ് ഇന്ന് തിരുവനന്തപുരത്തും നാളെ കോഴിക്കോട്ടും ചൊവ്വാഴ്ച കൊച്ചിയിലും എത്തുകയും ചെയ്യും. ഭാഗ്യശാലികളാകുന്ന വ്യക്തികൾക്ക് തങ്കമണി ടിക്കറ്റ് സൗജന്യമായി നൽകുകയും ചെയ്യും. എന്തായാലും മാർച്ച് ഏഴിന് തങ്കമണി സംഭവിക്കുന്ന ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് ദിലീപ് ആരാധകരെ വരും.